മിക്കവാറും ഒരു പണി പാളാൻ സാധ്യതയുണ്ട്. കണ്ടാ, അവിടെ ഒരു ചക്ക പഴുത്ത് നിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ചക്ക നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. ഏ, ആ കുരങ്ങനെ അത് തിന്നുകൊണ്ടിരിക്കണം. പഴുത്ത ചക്കയാണ്. ഏ പക്ഷേ കണ്ടില്ലേ, കണ്ട വീഡിയോയിൽ കാണുന്നില്ല എനിക്ക്. ഈ ഈ- ഈ ഈ കാണുന്ന ചക്ക നല്ല പഴുത്ത് നിൽക്കുകയാണ്. അതിങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മിക്കവാറും അത് ഇങ്ങനെ ആരെങ്കിലും തലയിൽ വീഴാൻ എന്തുണ്ട്, സാധ്യതയുണ്ട്. ഷക്കീർ അത് ദാ അത് എപ്പോൾ വീഴും എപ്പോൾ വീഴും എന്നുള്ളത് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സംഭവം ആ അടിപൊളിയായിട്ട് ആ ആ ഈ കാണുന്ന ഈ കറക്റ്റ് ഇത് അവിടെ കേട്ടോ, ഈ കാണുന്ന സ്ഥലത്താണ്. ഇന്ത്യ വേറെ അവിടെയാണ് ആ ചക്ക ഉള്ളത്. ആ ഇല തൂങ്ങി നടക്കുന്നില്ല, ഇലല്ല സോറി, ആ കവർ ആ ഈ അതാ അതന്നെ. നിങ്ങളുടെ കണ്ടില്ലേ, അജ്ജാതി തീറ്റയാണ്. ഭാഗ്യം ഏത് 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 ആൾക്കാണോ തലയിൽ വീഴാനുള്ള ഭാഗ്യമുള്ളതെന്നറിയില്ല. ഉം. എന്തായാലും ആരും തലയിൽ വീഴാതിരിക്കട്ടെ.